ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ട് കാലങ്ങളെ പോലെയല്ല. പണ്ട് ഇപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു ഒരമ്മയ്ക്കും അച്ഛനും എട്ടും പത്തും പന്ത്രണ്ടും മക്കളുള്ള കാലം, അത് കഴിഞ്ഞു അവിടുന്ന് മൂന്നും നാലും മക്കളാവുന്ന കാലമായി, പിന്നെ രണ്ടായി, ഇപ്പോൾ ഒന്നായി അല്ലേ. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മിക്കവരും നമുക്ക് ഒരു കുട്ടി എന്നുള്ള ചിന്താഗതിയോട് കൂടി ജീവിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ ചിന്താഗതിയോട് കൂടി ജീവിക്കാൻ മാത്രമല്ല, രണ്ടുപേരും ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്നത് കൊണ്ട്, അതുപോലെ തന്നെ പിന്നെ പലവിധ നമ്മൾ ജീവിത രീതികളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും, ഇന്നിപ്പോൾ രണ്ട് പേരും കൂടി ജോലിക്ക് പോയാലാണ് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ജീവിത സാഹചര്യങ്ങളനുസരിച്ച് തരക്കേടില്ലാത്ത രീതിയിലൊക്കെ ജീവിക്കുമ്പോൾ സാമ്പത്തികമായ ഒരു ഒരുപാട് സാമ്പത്തികം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ സ്കൂളിൽ ചേർക്കുക, കുട്ടികളെ സ്കൂളിൽ ചേർക്കുക, അവരുടെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന സമയത്ത് അങ്ങനെ മിക്കവരും ഒരു കുട്ടി എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ. അപ്പം കുഴപ്പമില്ല, ഒരു കുട്ടികൾ വെച്ചാലും ആ കുട്ടിയെ നമുക്ക് നന്നായി കിട്ടാനാണ് ഏറ്റവും ഭാഗ്യം വേണ്ടത്. ഇവിടെ നിൽക്കി വന്ന് ഇടയ്ക്കിടയ്ക്ക് തട്ടിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ, അവരാണ് തട്ടണത് കണ്ടോ. അങ്ങനെ ഒരു കുട്ടി എന്നുള്ള സങ്കല്പത്തിൽ ജീവിക്കുന്ന സമയത്ത് നമ്മൾ മക്കളുടെ ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുക്കണം. ഇന്നിപ്പോൾ ഒരു കാര്യം ചോദിച്ചു വെച്ചാൽ ഇന്ന് തന്നെ നടത്തി കൊടുക്കാതെ നമ്മൾ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഡ്രസ്സുകളാണെങ്കിലും ഭക്ഷണമാണെങ്കിലും സ്നാക്സ് ആണെങ്കിലും ബേക്കറി അങ്ങനെ എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. നമ്മൾ കളിപ്പാട്ടങ്ങളായിക്കോട്ടെ, എത്ര വില കൂടിയ കളിപ്പാട്ടങ്ങളാണെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ ഇന്ന് മക്കളെയൊക്കെ വളർത്തി വരുന്നത് അല്ലേ. അപ്പം നമ്മൾ മക്കളുണ്ടായി കഴിഞ്ഞാൽ മക്കളെ നോക്കേണ്ട കടമ നമുക്കുണ്ട്. നമ്മൾ പ്രായമായി കഴിഞ്ഞാൽ നമ്മളെ നോക്കേണ്ട കടമ മക്കൾക്കുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ കടമകളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നോക്കുന്ന കുട്ടികൾ തന്നെ നോക്കുള്ളൂ. എത്രയോ പേര് മക്കളെ നോക്കാത്തവരും ഉണ്ട്, അത് വേറെ കേസ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല. അപ്പം അങ്ങനെ വളർത്തി വരുന്ന സമയത്ത് ഈ ഒരു കുട്ടിയല്ലേ ഉള്ളൂ, എന്താ ആഗ്രഹം സാധിപ്പിച്ച് കൊടുക്കുക, ദേഷ്യപ്പെടാതെ, ഒരാളും ചീത്ത പറയാതെ അങ്ങനെ. അപ്പോൾ ആരെങ്കിലും ഉറക്കെ ശബ്ദത്തിലും സംസാരിച്ചാൽ തന്നെ ആ കുട്ടി കരയുന്നൊരു പ്രകൃതം, അല്ലെങ്കിൽ കുട്ടിക്ക് ഒരുപാട് വാശിയുള്ള ഒരു പ്രകൃതം അങ്ങനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വളർത്തു ദോഷം എന്നല്ല പറയുന്നത്, നമ്മൾ അമിതമായി ലാളിക്കുന്നതിൻ്റെയും കാര്യങ്ങൾ അവർക്ക് നടത്തി കൊടുക്കുന്നതിൻ്റെയും ഒരു വാശി അവർക്ക് മനസ്സിലാവും. അവർ വാശി പിടിച്ച്, അല്ലെങ്കിൽ ചില കടകളിലൊക്കെ ചെന്നാൽ കാണാം കുട്ടികൾ വെറുതെ ഇങ്ങനെ വാശി പിടിച്ച് നിലത്ത് കിടന്ന് ഉരുളുമ്പോൾ, അപ്പം ചിലപ്പം നാണക്കേട് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ടോ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്താൽ അവരത് തരം കാണും. അങ്ങനെയൊക്കെയുള്ളൊരു പരുന്ത് കൂടെ കേട്ടോ. അപ്പം അങ്ങനെ വളർന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം ഇന്നുള്ളത്. അപ്പം നമുക്ക് പണ്ടുള്ളവർ പറയും, ഒന്നേ വിളിച്ചാലും ഒലക്കൊണ്ട് തല്ലണം എന്ന് പറയും. തല്ലി ഇതാക്കണം എന്നല്ല പറയുന്നത്, എന്നാലും നമ്മൾ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അതിൻ്റെ വരും വരായ്മകൾ നമ്മൾ കുട്ടികളാണെങ്കിലും അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കൊടുത്ത് അങ്ങനെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചൊക്കെ മാറ്റം ഉണ്ടാവും. പക്ഷേ എത്രയൊക്കെ ചെയ്താലും ചില കുട്ടികൾക്ക് ചില ജീനുകളുടെ പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വാശിയും ഇതൊക്കെയുള്ള കുട്ടികളാണെന്ന് വെച്ചാൽ ചിലപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പം നമുക്ക് നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല, നന്നായി വളർത്തി കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് പറയാനൊന്നും പറ്റില്ല. എന്നാലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, ബാക്കിയൊക്കെ വരണ പോലെയല്ലേ. എത്ര കുട്ടികൾ നമ്മൾ നന്നായി വളർത്തി. ഞാൻ ഇതിന് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നല്ല അടുക്കും ചിട്ടയും അല്ലെങ്കിൽ എല്ലാം കൂടി പറഞ്ഞു കൊടുത്ത് നമ്മൾ വളർത്തുന്ന ചില കുട്ടികൾ ഇന്ന് എത്ര നമ്മൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ട് കാണുന്ന കുട്ടികളുണ്ട് സ്കൂളുകളിലടക്കം. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഇപ്പം തന്നെ കണ്ടില്ല ലൊക്കേഷനിലൊക്കെ ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെ ഏതൊക്കെ സത്യങ്ങൾ നമുക്കറിയില്ല. എന്തായാലും ഇന്ന് ഭയങ്കര ഭയം തന്നെയാണ് നമുക്ക് അല്ലേ. നമുക്ക് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പുറത്തേക്ക് വിടാനും അതുപോലെ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഇരുത്താനും നമ്മൾ പേടിക്കുക തന്നെ വേണം ഇന്നത്തെ കാലത്ത് അല്ലേ. ഒരു ആൺകുട്ടിയുടെ കഥ കണ്ടില്ലേ, ഇപ്പം അടുത്ത് രണ്ടാഴ്ച മുന്നേ ആണല്ലോ നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ടു. അപ്പോൾ ഒരു അല്പനേരത്തെ ആ ഒരു വൈരുദ്ധ്യം കാണിച്ചിട്ട് ആ ഒരു കുട്ടിയുടെ ജീവൻ പോയി എന്നുള്ളതാണ്. പോയിട്ട് നമ്മളിപ്പോൾ ആളെയൊക്കെ കണ്ടുപിടിച്ചാലും എന്താ കാര്യം, നമുക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ആൺകുട്ടിയാണെന്ന് വെച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല. അതുപോലെ ആണായാലും പെണ്ണായാലും നമ്മൾ നമ്മുടെ മക്കളെ നമ്മുടേതായിട്ട് തന്നെ വളർത്തുക. എവിടൊക്കെയാണെങ്കിലും എന്താണെങ്കിലും എപ്പോഴും സുരക്ഷിതമായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പം ആർക്കൊക്കെ മാനസിക വൈകല്യം അല്ലെങ്കിൽ വൈകൃതം പിടിച്ച മനസ്സുകളുള്ളത് ആരൊക്കെ നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മുടെ തന്നെ ബന്ധുക്കളായിരിക്കാം, ചിലപ്പോൾ നമ്മളെ നമ്മുടെ അയൽപ്പക്കമായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് അറിയില്ല. അതുകൊണ്ട് നമ്മുടെ എപ്പോഴും നമ്മുടെ ശ്രദ്ധ നമ്മുടെ മക്കളുടെ മേലുണ്ടാവുക തന്നെ വേണം. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം വേറൊന്നുമല്ല, നമുക്ക് ആണായാലും പെണ്ണായാലും ഒന്നേ ഉള്ളൂ വെച്ചാലും രണ്ടെണ്ണാണെങ്കിലും നമുക്ക് നമ്മുടെ മക്കൾ വലുത് തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മുടെ മക്കളുടെയൊക്കെ മക്കളായി വരുമ്പോൾ, അതായത് നമുക്ക് പേരക്കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മുടെ മക്കൾ അവരെ ലാളിക്കുന്നതും കൊഞ്ചിക്കുന്നതൊക്കെ കാണുമ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മക്കളെയും നമ്മൾ സ്നേഹിച്ച് വളർത്തുന്നതും അവരെ നോക്കി ഉണ്ടാക്കിയേക്കുന്നതും അല്ലേ. അപ്പം ഏകദേശം ഇപ്പോൾ എൻ്റെ അല്ലെങ്കിൽ എന്നൊക്കെ പ്രായക്കൂടുതലുള്ളവർ പ്രായമായി അവർക്ക് അവരെ നോക്കേണ്ട സമയമാണ്. ആ നോക്കേണ്ട സമയത്ത് അവർ അവരുടെ മക്കളേനെ നല്ലതുപോലെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, സാമ്പത്തികമാണെങ്കിലും ബാക്കി കാര്യങ്ങളാണെങ്കിലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവർ വളർത്തി വലുതാക്കി അവരുടെ കടമകളൊക്കെ നിർവഹിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തൻ്റെ മക്കളെക്കാളും തൻ്റെ പേരമക്കളെ നമ്മൾ നന്നായിട്ട് സ്നേഹിക്കുക, അല്ലെങ്കിൽ അവരെ നോക്കുക, ജീവൻ പറിച്ചു കൊടുത്ത് സ്നേഹിക്കുക എന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇല്ലാത്തവരുണ്ട്. അപ്പം ഞാനത് പറയാൻ കാരണം വേറൊന്നല്ല, നമ്മൾ പേരക്കുട്ടികളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ എത്രമാത്രം കൊഞ്ചിച്ചും ലാളിച്ചുമാണ് അല്ലേ. ചെറുപ്പകാലം എത്രമാത്രം ഉറക്കൊഴിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ അവരെ വളർത്തി ഉണ്ടാക്കേണ്ട ഒരു ഓരോ ഘട്ടങ്ങളും കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ആ കാലത്തിനേക്കാളും ഇന്ന് ഇത്തിരി കൂടി സൗകര്യങ്ങളുള്ള കാലമാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് അവർ അവരുടെ മക്കളെ നോക്കുന്നതിലും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് കാലങ്ങൾ മാറുന്നതനുസരിച്ചിട്ട് ഓരോ മാറ്റങ്ങൾ വരും. എന്നിരുന്നാലും നമ്മൾ എന്ത് കുട്ടികൾ ആവശ്യപ്പെട്ട് വെച്ചിട്ട് ആ മക്കളോടുള്ള അമിത സ്നേഹം കൊണ്ടെല്ലാം ചെയ്ത് കൊടുക്കരുത്. കാരണം നമുക്ക് നമ്മുടെ മക്കൾ നമ്മളോട് വാശി പിടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോഴത്തേനും വെറുതെ കരയുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ മറ്റൊരു വീട്ടിൽ പോയി അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരെ തുറന്ന് പറയില്ല, എല്ലാവരുടെയും മനസ്സിലുണ്ടാവും എന്ത് എന്താ ഈ കുട്ടി ഇങ്ങനെ, അല്ലെങ്കിൽ എന്താ ഇവരിങ്ങനെ എന്നൊക്കെ ഉണ്ടാവും. മിണ്ടിയ മിണ്ടിയ കരയണത് ആർക്കും ഇഷ്ടം ഉണ്ടാവുക? ഇഷ്ടമുണ്ടാവില്ല. അതും ചീറി കരയുന്ന പ്രകൃതം അങ്ങനെയൊക്കെ ആകുമ്പോൾ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക വേണം. അപ്പോൾ ചിലപ്പോൾ ആ മാതാപിതാക്കൾ എത്രമാത്രം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും ആ കുട്ടിക്ക് അത് ഉൾക്കൊള്ളുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ആ കുട്ടി പിന്നെയും അങ്ങനെ തന്നെ കാണിക്കുന്നുണ്ടാവും. അങ്ങനെ എത്രയോ പേര് കൗൺസിലിങ്ങിനായിട്ടും അങ്ങനെയൊക്കെ കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതൊരു മാനസിക വിഷമമാണ് ആ അച്ഛനും അമ്മയ്ക്കും. അതിപ്പോൾ ആരോടും പറയാനും പറ്റില്ല, അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പറയാൻ കാരണം വേറൊന്നല്ല, ഓരോരുത്തരും ക കട്ടേ കടന്ന് കതിരാവും എന്ന് പറയും പണ്ടുള്ളവർ. കാരണം ആരും ശ്രദ്ധിക്കാനില്ലാതെ പറമ്പിൽ പണികളും കാര്യങ്ങളും അല്ലെങ്കിൽ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുറ്റത്ത് കുട്ടികളെ കളിക്കാൻ വിട്ടിട്ടാണ് അന്ന് മണ്ണിൽ കളിച്ചും അതുപോലെ തന്നെ ചാണകം മെഴുകിയ തറയുള്ളവരുണ്ടായിട്ടുണ്ടാവും. എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെ ഇല്ല, പക്ഷേ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള കുട്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ അല്ലെങ്കിൽ മുറ്റത്ത് നമ്മൾ മണ്ണപ്പം ചുട്ട് കളിക്കുക, അതൊക്കെ ഒരു കാലമല്ലേ അല്ലേ? ആ മണ്ണപ്പം ചുട്ട് കളിക്കുക, മണ്ണ് നമ്മൾ ചിരട്ടയിലാക്കിയിട്ട് അതുപോലെ ചിരട്ട കല്ലൊക്കെ വെച്ച് ചിരട്ട കൊണ്ട് നമ്മൾ അടുപ്പത്ത് പാചകം ചെയ്യണ പോലെ ചെമ്പരത്തിയുടെ ഇല കൊണ്ട് നമ്മൾ പപ്പടം ഉണ്ടാക്കിയിട്ട് കളിക്കും, ഈർക്കിലി കൊണ്ട് കുത്തിയെടുത്തിട്ട്. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ധാരാളം മണ്ണിലൊക്കെ കളിച്ച് വളർന്നിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ അങ്ങനെ പറ്റുമോ? ഇന്ന് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും എന്തെങ്കിലും അസുഖങ്ങൾ വരും. പിന്നെ മാത്രമല്ല ഇന്ന് നമ്മുടെ മക്കൾ, അതായത് ഇപ്പം നമ്മുടെയൊക്കെ മക്കളുടെ മക്കളെ അവർ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ മണ്ണിലേക്ക് ഇറങ്ങാതെയും കല്ലെടുക്കാതെയും മുറ്റത്ത് തൊടാതെയൊക്കെയാണ് വളർത്തുന്നത്. അപ്പോൾ പ്രതിരോധ ശക്തി ശരിക്കും പറഞ്ഞാൽ ഇല്ല. പിന്നെ മാത്രമല്ല പണ്ട് കാലമല്ല ഇന്ന് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്താലും എന്ത് രോഗം വരികയെന്നും പറയാൻ പറ്റില്ല. പണ്ട് ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, എഴഞ്ഞു പോണ തേരട്ടേനൊക്കെ കുട്ടികൾ കടിക്കണത് കണ്ടിട്ടുണ്ട്. ചില കുട്ടികളുടെ ചുണ്ടൊക്കെ വീർത്ത് വന്നിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്ക് അറപ്പും ഇതൊക്കെയല്ലേ കാണുമ്പോൾ തന്നെ. അപ്പോൾ എന്തെന്നാണ് ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. ഇന്നിപ്പോൾ അങ്ങനത്തെ ജീവികളൊക്കെ പോണ കണ്ടു കഴിഞ്ഞാൽ അകലേന്ന് അത് അവർ മാറ്റിക്കളയും, അല്ലെങ്കിൽ അങ്ങനെ എല്ലാവർക്കും ഒരു അറപ്പായിട്ടിരിക്കും. അപ്പോൾ ആ കാലഘട്ടത്തിൽ കുട്ടികൾ അങ്ങനെയൊക്കെ കളിച്ച് വളർന്നതാണ്. അന്നും കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ടാവും, തട്ടി കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ടാവും കുട്ടികളെ. പക്ഷേ ഇന്നത്തെ പോലെ ഇല്ല. പിന്നെ അതുപോലെ തന്നെ അതിക്രമങ്ങളൊക്കെ, ലൈംഗിക അതിക്രമങ്ങൾക്കൊക്കെ ചില കുട്ടികൾക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിനേക്കാളും ഇന്നാണ് പേടിക്കേണ്ടതെന്ന്. അത്രയ്ക്കും മാറ്റങ്ങളാണ് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞു സ്കൂളുകളിലും കാര്യങ്ങളും ആകുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്കൂളിൽ കുട്ടീനെ ചേർക്കും. നമ്മുടെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ ഒരുപാടുണ്ടാവും, ഒരു കിലോമീറ്ററിലധികമൊക്കെ. ഞാനൊക്കെ അങ്ങനെ പഠിച്ചേക്കണേ കേട്ടോ. ഒരു കിലോമീറ്ററിലധികം ദൂരം ഉണ്ടെങ്കിൽ നമ്മൾ സ്കൂളിലേക്ക് നടന്ന് പോകും. തിരിച്ച് വൈകുന്നേരം വരുമ്പോഴും നാല് മണിക്ക് സ്കൂൾ വിട്ട് വീട്ടിലെത്തുമ്പോൾ ഒരു മണി അഞ്ച് മണി അഞ്ച് മണിയൊക്കെ ആവും. എന്നാലും വേണ്ടില്ല, നമ്മളങ്ങനെയാണ് നടന്ന് വന്നിട്ട് റോട്ടിൽ കൂടെ കൂട്ടുകാരായിട്ട് നടന്നു വരുമ്പോൾ കാണുന്ന കൂട്ടുകാരൊക്കെ ചിലപ്പം കാണുന്ന മാവും പുളിയൊക്കെ കല്ലെറിഞ്ഞ് വീഴ്ത്തി അല്ലെങ്കിൽ താഴെ കിടക്കുന്നതൊക്കെ പറക്കി തിന്നിട്ടൊക്കെ തന്നെയാണ് വരിക. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് ഈ മദ്രാസ് ഈന്തപ്പഴം അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ചെടിയൊക്കെ ഉണ്ടല്ലോ, ഒരു മരം. ആ മരത്തിൽ നിന്ന് ഇങ്ങനെ താഴെ വീണ് കിടക്കൂലേ കറുത്തിട്ടൊരു കായ, അതൊക്കെ എത്രയോ പേര് തിന്നണത് കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ ആരെങ്കിലും എടുത്ത് കഴിക്കുമോ? അല്ലെങ്കിൽ ഒരു മാവിൻ്റെ ചുവട്ടിൽ തന്നെ നമ്മൾ മാങ്ങ വീണ് കിടക്കണമെങ്കിൽ കഴിക്കും. ഇന്ന് പേടിയാണ്. ഇന്ന് നമുക്ക് എന്ത് കഴിച്ചാലും രോഗം വരികയെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ഉപയോഗിക്കില്ല. പണ്ട് ഒരു അണ്ണാൻ കൊത്തിയതായിക്കോട്ടെ അല്ലെങ്കിൽ കിളി കൊത്തിയതായിക്കോട്ടെ അതിൻ്റെ ബാക്കി ഭാഗം കഴിക്കും നമ്മൾ. അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ പേടിക്കുന്നേ വേണം. അപ്പോൾ കാലങ്ങളിൽ വന്ന മാറ്റങ്ങളാണത് അല്ലേ. കാലങ്ങളിൽ മാത്രമല്ല, നമുക്ക് ജീവിത രീതിയിലും നമ്മുടെ കാല നമ്മുടെ കാലഘട്ടങ്ങളിലും വന്ന മാറ്റങ്ങളും അതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ. നമ്മളങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ നടന്നിട്ട് കുട്ടികളൊക്കെ ആയിട്ട് പോകും. മഴയെ പെയ്യുമ്പോൾ കുട മലർത്തി പിടിച്ചിട്ട് കുടയിൽ വെള്ളം പിടിക്കും. അതുപോലെ മഴ പെയ്യുന്ന റോഡരികിലുള്ള ചാലിൽ കൂടെയുള്ള വെള്ളത്തിൽ കൂടെയൊക്കെ നമ്മൾ നടന്നിട്ടുണ്ട്. തോട്ടിൽ നിന്ന് വെള്ളം പോകുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ തോ ആ വെള്ളത്തിൻ്റെ അതുകൂടെ നമ്മൾ തോണി ഉണ്ടാക്കിയിട്ട് വഞ്ചി ഉണ്ടാക്കിയിട്ടൊക്കെ കളിക്കില്ലേ, പേപ്പർ കൊണ്ട് കടലാസ് തോണിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വിട്ട് കളിക്കുക. അതുപോലെ ചായയാണെന്ന് ചായയാണിതെന്ന് പറഞ്ഞിട്ട് നമ്മൾ കലങ്ങി മറിഞ്ഞ വെള്ളം പോകുമ്പോൾ അങ്ങനെ പറയും. അങ്ങനെയൊക്കെ കളിച്ച് കൂട്ടുകാരൊത്ത് നമ്മൾ കളിച്ച് വളർന്ന് വന്നിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയില്ല. ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ദൂരെയാണ് സ്കൂൾ എന്നുണ്ടെങ്കിലും ആ സ്കൂളിലേക്ക് നമ്മൾ, അതായത് പേര് കേട്ട പഠനത്തിന് പേര് കേട്ട, അതുപോലെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കൂൾ ഏതാ ആ സ്കൂളിൽ നമ്മൾ കുട്ടികളെ ചേർക്കാനാണ് മത്സരം അല്ലേ. ആ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ഭാവി സുരക്ഷമാക്കാൻ വേണ്ടിയിട്ടാണത് ചെയ്യുന്നത്, ഇല്ല എന്ന് പറയുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പണ്ട് പോലെയല്ല, നാട്ടിലല്ല മിക്കവരും ജോലി ഉണ്ടാവുക, പുറം നാട്ടിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് പുറം നാട്ടിലേക്ക് പോകുമ്പോൾ സംസാരിക്കാനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കും മികവ് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പേര് കേട്ട സ്കൂളുകളിൽ അല്ലെങ്കിൽ വലിയ തുക ഡൊണേഷൻ നൽകിയിട്ട് അല്ലെങ്കിൽ ഫീസ് നൽകിയിട്ട് പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ ചേർക്കാൻ മത്സരമാണ് സീറ്റ് കിട്ടാനായിട്ട് അല്ലേ. ഇന്ന് കുട്ടി ജനിക്കുമ്പോൾ തന്നെ കുട്ടിക്ക് ഏത് സ്കൂളിലാണ് സീറ്റ് കിട്ടുക എന്നുള്ളത് അന്വേഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണെന്നിപ്പോൾ നമ്മൾ ജീവിച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ അത്രയിലേക്ക് എത്തി എന്നുള്ളത് പറയുകയാണ് ഞാൻ. മാറ്റങ്ങൾ അത് പറയാൻ വേറൊന്നും പറയാനില്ല. നമ്മുടെ ഭൂമി, അതായത് നമ്മുടെ സ്ഥലങ്ങൾ ഏക്കർ കണക്കിന് ഓരോ വീട്ടിലും ഏക്കർ കണക്കിന് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് മാറി മാറിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു കുടുംബത്തിലാണ് കുടുംബമായിട്ട് മാറുന്നത് കൊണ്ട് അഞ്ച് സെൻറ്റ് കിട്ടിയ ആ അഞ്ച് സെൻറ്റിൽ വീട് വെച്ചൊരു കിണർ കുത്തി, അതുപോലെ അടുത്ത അഞ്ച് സെൻറ്റിൽ ഒരു വീട് വെച്ച് കിണർ കുത്തി. അപ്പോൾ ജലത്തിനും അതുപോലെ തന്നെ ഭൂമിക്കും ദൗർലഭ്യം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണല്ലേ. അപ്പം നമ്മുടെ മനുഷ്യന്, അതായത് ജന ജനത്തിരക്ക് മാത്രം ജനത്തിരക്ക് മാത്രമാണ് കൂടുന്നുള്ളൂ, അല്ലാതെ ഭൂമിയോ വെള്ളമോ അല്ലെങ്കിൽ നമുക്ക് കൂടുന്നില്ലല്ലോ. ആ കിട്ടുന്ന സ്രോതസ്സ് എത്രയോ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജലത്തിന് ക്ഷാമം, അതുപോലെ തന്നെ വസ്തുക്കൾക്ക് ഭൂമികൾക്കും നമുക്ക് കിട്ടാൻ പാടാല്ലേ. പണ്ടൊക്കെ ഒരേ ഏക്കർ പറമ്പുള്ളൊരു വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ന് പിന്നെ അവിടെ മക്കളായി മക്കളുടെ മക്കളായി അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ വീട് വെക്കുകയാണ്. അപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് മക്കളും അച്ഛനും അമ്മയായിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് മക്കൾക്കും വീട് വെച്ചു അച്ഛനും അമ്മയ്ക്കായി. അപ്പോൾ അങ്ങനെ അങ്ങനെ അങ്ങനെയായിട്ട് ഭൂമി വർദ്ധിക്കണില്ല, ജലത്തിൻ്റെ സ്രോതസ്സും വർദ്ധിക്കണില്ല. അതുപോലെ തന്നെ കാടുകൾ നമ്മൾ വെട്ടിത്തെളിക്കുകയാണ്, അപ്പോൾ വെള്ളം കിട്ടണില്ല. അപ്പോൾ കാലങ്ങളും മാറുകയാണ്, കാലഘട്ടങ്ങളും മാറുകയാണ്, അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയുടെ മുഖച്ഛായകളും മാറുകയാണ്. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അതുപോലെ മനുഷ്യ മനസ്സിനും മാറ്റങ്ങൾ വന്നിരിക്കുകയാണ് അല്ലേ. അപ്പോൾ പണ്ടത്തെ പോലെ അനുകമ്പ, മറ്റൊരാളോട് സഹതാപം, സഹിഷ്ണുത അങ്ങനെയൊന്നും തോന്നണമെന്നില്ല. നമ്മളൊക്കെ ചെറുപ്പത്തിലെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്കത് വലുതാവുമ്പോഴും ആ ഒരു രീതി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപൂർവം ചിലർക്ക് മാത്രമേ അതുള്ളൂ. പിന്നെ മാത്രമല്ല, നമ്മൾ ഈ ഒരു കുട്ടി എന്നുള്ള ആ ഒരു രീതിയിൽ വളർന്നു വരുന്ന സമയത്ത് മറ്റ് പങ്കിട്ടെടുത്ത് പങ്കിട്ട് കഴിക്കാനും അതുപോലെ മറ്റുള്ളവരോട് സ്നേഹമായിട്ട് പെരുമാറാനും കുട്ടികൾക്ക് ചിലപ്പോൾ കഴിവുണ്ടാവണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടിയാലും എനിക്ക് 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 എന്നുള്ള ചിന്താഗതിയാണ്. അച്ഛനും അമ്മയും എന്ത് സാധനം ബേക്കറി ആയിക്കോട്ടെ, പുറത്ത് പോയിട്ട് വരുമ്പോൾ എന്ത് കൊണ്ടുവന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റുകൾ വരുമ്പോൾ അവരെന്തെങ്കിലും കൊണ്ടുവന്നാലും അത് ആ കുട്ടിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ആ കുട്ടിക്ക് വളർന്നു വരുന്തോറും തോന്നുകയാണ് എന്ത് കൊണ്ടുവന്നാലും അതെനിക്ക്, ആര് കൊണ്ടുവന്നാലും അത് എനിക്ക്, ആ ഒരു ചിന്താഗതിയോട് കൂടിയിട്ടാണ് അവർ വളർന്നു വരുന്നത്. അപ്പോൾ തികച്ചും സ്വാർത്ഥമായിട്ടാണ് അവർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ആ സ്വാർത്ഥത അവർക്ക് വലുതാവും തോറും കൂടുകയാണ്. അപ്പോൾ വളർ വളർത്തി കൊണ്ടുവന്നു, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ നടത്തി കൊണ്ടുവന്നു, അവരെ സ്നേഹിച്ച് വളർത്തി കൊണ്ടുവന്ന അച്ഛനും അമ്മയും ആയിക്കോട്ടെ, അവരോട് പോലും അവർക്ക് ഒരു എന്താ പറയുക, സ്നേഹം അല്ലെങ്കിൽ എൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്താഗതി അവർക്ക് ഇല്ലാതെയായി മാറി പോവുകയാണ്. അപ്പോൾ നമ്മൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വളർത്തി വളർത്തി കൊണ്ടുവരുമ്പോൾ ആ ഒരു സ്വാർത്ഥത ഇല്ലാതെ, അല്ലെങ്കിൽ എൻ്റെ ഒറ്റ മകൻ അല്ലെങ്കിൽ ഒറ്റ മകള് അവൾ നന്നായി ജീവിക്കണം അങ്ങനെ ചിന്തിപ്പിക്കാതെ നമ്മളും കുറച്ചൊക്കെ ഒന്ന് മാറ്റമായിട്ട് ചിന്തിച്ച് വളർത്തി കൊണ്ടുവരികയാണെങ്കിൽ ഇതിനൊക്കെ കുറച്ചൊക്കെ ഒരു മാറ്റം ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്കും ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.